പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞൊരു ചെറിയ ഒരറിയിപ്പ് ഞാൻ തന്നിരുന്നു, അത്ഭുതം അത്യത്ഭുതം എന്ന് പറഞ്ഞ്. അതിനു മുമ്പുള്ളൊരു ക്ലാസ്സിനകത്ത് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള 29-ാമത്തെ ഭാഗമായിരുന്നു ഞാൻ തന്നിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ തരുന്നത് 30-ാം ഭാഗമാണ്. വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി ഉള്ള 30-ാം ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ തരുന്നത്. അതിനകത്ത് നമ്മളിനി പഠിക്കാനുള്ളത് വെളിപാട് 22-ാം അധ്യായമാണ്. അതിനകത്ത് ഒരു പ്രത്യേക വചനത്തെ ഒന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലാസ് ഇപ്പം 30-ാം അധ്യായത്തിലേക്ക് വന്നുകൊണ്ട് വരുന്നത്, 30-ാം എപ്പിസോഡിലേക്ക് ഇടുന്നത്. അതായത് വെളിപാട് 21:5 അഞ്ചല്ല ആറാമത്തെ തിരുവചനത്തിൽ 24 ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ പിന്നെ എന്താണ്, അവൻ വീണ്ടും പറഞ്ഞു എഴുതുക എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചില്ലെങ്കിൽ ഒന്നെങ്കിലും മറന്നു പോകാം, അല്ലെങ്കിൽ എഴുതി വെച്ചില്ലെങ്കിൽ അത് പിന്നീട് വായിച്ചെടുക്കാൻ പറ്റില്ല, ഓർമ്മയിൽ നിന്ന് മറന്നു പോകാം, വിട്ടുപോകാം. അത് തന്നെയല്ല, എപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പറഞ്ഞ സത്യം അതേപടി തന്നെ ഉണ്ടാവും. അതിൻ്റെ അർത്ഥം എന്നാന്ന് വെച്ചാൽ ശരിയായൊരു ശാസ്ത്രീയ സത്യത്തെ ആസ്പദമാക്കി പറഞ്ഞ വചനമാണ് അതെന്നാണ്. അത് പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ആ വചനത്തിലാണ് ആ ഒരു വചനം എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ, അതായത് അത് ശാസ്ത്രീയമാണ്. അതായത് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു, ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി, വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ പുതിയ ആകാശവും പുതിയ ഭൂമി എന്ന് പറയുമ്പോൾ ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി എന്നൊരു വചനത്തെ ആസ്പദമാക്കിയാണ് ഈ വചനങ്ങൾ വിശ്വാസയോഗ്യം സത്യമാണെന്ന് പറയുന്നത്. കാരണം ആദ്യത്തെ ആകാശവും ഭൂമിയും കടന്നുപോയി എന്ന് പറയണമെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് നശിച്ച് ഇല്ലാതായി പോകണം. അല്ലാതെ ഇപ്പം നമുക്കറിയാം, ഇപ്പം നിലവിൽ നിൽക്കുകയാണ്, എല്ലാം അതിൻ്റേതായ സ്ഥാനത്ത് ക്രമീകരിക്കപ്പെട്ട് നിൽക്കുകയാണ്. അത് വ്യക്തമായിട്ട് സൂര്യൻ സൂര്യൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നു, ഭൂമി ഭൂമിയുടെ സ്ഥാനത്ത് നിൽക്കുന്നു, ചന്ദ്രൻ ചന്ദ്രൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നു, നക്ഷത്രം അങ്ങനെ നിൽക്കുന്നു, പ്രപഞ്ചമുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ പറഞ്ഞ സത്യങ്ങളെ എടുത്തു മാറ്റപ്പെടണമെങ്കിൽ, ഈ സത്യങ്ങൾ ഭൂമി എന്ന സ്ഥാനം ഇല്ലാതെയാണെങ്കിൽ ഈ പറഞ്ഞ ശാസ്ത്രീയ വസ്തുവായ ആണവ സ്ഫോടനങ്ങൾ നടക്കണം. ആ സ്ഫോടനങ്ങൾ ഒന്നും രണ്ടുമല്ല, അത് വ്യൂഹങ്ങളായിട്ട് വ്യൂഹങ്ങളായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ അത് ശാസ്ത്രീയ സത്യത്തെ നിക്ഷിപ്തമാക്കി അതിൽ അന്തർലീനമാക്കി വെച്ച വചനമാണ് ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ് എന്ന് പറയും. അതുകൊണ്ടാണ് പിന്നെ 1 പത്രോസിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, ആകാശവും ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കൾ കത്തിനശിക്കും, ഭൂമി അതിലെ സമസ്ത വസ്തുക്കൾ കത്തിനശിക്കും, മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാവെന്ന് പറയുന്നില്ല. അപ്പോൾ ആ സത്യം അത് ശാസ്ത്രീയ വശമാണ്. അതായത് ആ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥമാണ് അണുബോംബ്. അണുബോംബിനെ കുറിച്ചാണ്. മൂലപദാർത്ഥങ്ങൾ എരിഞ്ഞ് ചാമ്പലാവും, ഭൂമിയിലും അതിലെ സമസ്ത വസ്തു കത്തിനശിക്കും. അത് ശാസ്ത്രീയ വശമാണ്. ശാസ്ത്രീയ വസ്തുവാണ് ആണവ ബോംബ്. ആ ആണവ ബോംബ് പൊട്ടിത്തെറിക്കുമെന്നാണ് നശിച്ചു പോകുന്ന, പൊട്ടിത്തെറിച്ച് ആകാശവും ഭൂമിയും പഴയ ആകാശവും പഴയ ഭൂമിയും കടന്നു പോകുമെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. ഈ വചനങ്ങൾ വിശ്വാസയോഗ്യ സത്യമാണ്. എന്നാൽ അതിനേക്കാളേറെ അതിൽ തന്നെ മറ്റൊരു നിഗൂഢ രഹസ്യം കൂടെ വെളിപാട് ഗ്രന്ഥം 22-ാം അധ്യായത്തിൽ വരുമ്പോൾ ഒരു പ്രത്യേക സംഭവം നമ്മൾ കാണുകയാണ്. അവിടെ ആ ആകാശവും ഭൂമിയും കടന്നു പോയി, അത് പോയി. പിന്നീട് വരുന്നത് എന്താണ്? വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിൽ അതിൽ തന്നെ 6-ാമത്തെ തിരുവചനം പറയുമ്പോൾ അവിടെ വീണ്ടും ആവർത്തിച്ച് ഒന്നുകൂടി പറയുന്നുണ്ട്. അതിന് അവൻ എന്നോട് പറഞ്ഞു, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. പ്രിയപ്പെട്ട, രണ്ട് പ്രാവശ്യം ഈ വചനങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള വചനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അത് ശാസ്ത്രീയ സത്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതും സ്ഫടികം പോലെ തെളിഞ്ഞതുമായ ജീവജലത്തിൻ്റെ നദി ഞാൻ കാണിച്ചു തന്നു. നഗരവീഥിയുടെ മധ്യത്തിൽ നദിയുടെ ഇരുഭാഗങ്ങളെ 12 തരം ഫലങ്ങൾ കായ്ക്കുന്ന ജീവൻ്റെ വൃക്ഷം നിൽക്കുന്നു. അത് മാസം തോറും ഫലം തരുന്നു. ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കില്ല. ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിലുണ്ടായിരിക്കും. അവിടുത്തെ ദാസർ അവിടുത്തെ ആരാധിക്കും, അവർ അവിടുത്തെ മുഖം ദർശിക്കും. അവിടുത്തെ നാമം അവരുടെ നെറ്റിത്തടത്തിലുണ്ടായിരിക്കും. ഇനി ഒരിക്കലും രാത്രി ഉണ്ടായിരിക്കുകയില്ല എന്ന് പറഞ്ഞ് അവിടെയും ഒരു ശാസ്ത്രീയ വശം വരുന്നുണ്ട്. ആ ശാസ്ത്രീയ വശത്തെ ശാസ്ത്രീയ വചന രൂപത്തിൽ എഴുതിയിരിക്കുന്നതാണ് വീണ്ടും ഒന്നും കൂടെ ആവർത്തിച്ചു പറഞ്ഞാൽ ഈ വചനങ്ങൾ വിശ്വാസയോഗ്യ സത്യമാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്ന് പറയുന്നത് ഇതാണ്. അവർ അവിടുത്തെ മുഖം ദർശിക്കും, അവിടുത്തെ നാമം അവരുടെ നെറ്റിത്തടത്തിൽ ഉണ്ടായിരിക്കും. അതായത് നമ്മളൊരു സത്യം മനസ്സിലാക്കണം, പിതാവായ ദൈവത്തിൻ്റെ സ്വർഗത്തിലെ പേരാണ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പരിശുദ്ധ സിംഹാസനത്തിന് ചുറ്റുമിരുന്ന് മറ്റ് നാല് ജീവികളും ശ്രേഷ്ഠന്മാരും പറയുന്നത് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്നാണ്. ആയിരുന്നവനും ആയിരിക്കണം. ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്ത്യവുമാണ്. ഞാൻ ആദ്യത്തെ അവസ്ഥയെ തന്നെ പൂർവാധികം സ്ഥിരീകരിച്ചുകൊണ്ട് രണ്ടാമത്തെ അവസ്ഥയിലേക്ക് വന്ന് രണ്ടാമത്തെ അവസ്ഥയെ സ്ഥിരീകരിച്ചുകൊണ്ട് ആദ്യത്തെ അവസ്ഥ രണ്ടും കൂടെ ഒന്നാകുന്ന ആ പുതിയ സംഭവം, ആ പരമസത്യത്തെയാണ് കർത്താവിനെ ഞാൻ ആദിയും അന്തവുമാണ് എന്നിട്ട് കർത്താവാണ് അവിടുത്തെ നാമം അവരുടെ നെറ്റിത്തടത്തിലുണ്ടായിരിക്കും. അവിടുത്തെ നാമം ഭൂമിയിലെ നാമമാണ്. ഭൂമിയിലെ നാമമാണ് യേശു, സ്വർഗത്തിലെ നാമമാണ് പരിശുദ്ധൻ. അപ്പോൾ ഇവിടെ ഈ യേശു എന്ന നാമത്തിൻ്റെ ശാസ്ത്രീയ വശം ഏതാണ്? നമുക്ക് ശാസ്ത്രീയമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇത് വെറും കുറേ വചനങ്ങളായിട്ട് മാത്രം ഏതോ വചനപ്രവചനം അല്ല, ഏതോ ബൈബിൾ, ഏതോ കുറേ പ്രവാചകന്മാർ എഴുതി വെച്ച വചനം നമ്മൾ തള്ളിക്കളയാനുള്ളതല്ല. ഈ സത്യം എന്ന് പറയുന്നത് ഇന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഹീബ്രു മൂലത്തിലും ഈ ലോകത്തുള്ള മുഴുവൻ ബൈബിളിലും യേശു എന്ന് അക്ഷരരൂപത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
യേശു ക്രിസ്തു എന്ന് അക്ഷരരൂപത്തിൽ എഴുതുക, അതാണ് ഭൂമിയിലെ ശാസ്ത്രീയം. ആ ശാസ്ത്രീയ സത്യത്തെ, ഈ യേശു എന്ന അക്ഷരരൂപത്തെ പിന്നീട് നമ്മൾ എവിടെയാണ് കണ്ടുമുട്ടുന്നത്? പുതിയ ആകാശവും പുതിയ ഭൂമിയും, പഴയ ആകാശം പഴയ ഭൂമിയും കടന്നുപോയി പുതിയ ആകാശം പുതിയ ഭൂമിയും വരുന്നു. ആ പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുന്നിടത്ത് ഈ യേശു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഭൂമിയിൽ അന്നത്തെ ഹീബ്രു മൂലത്തിൽ എഴുതി വെച്ചിരുന്ന അക്ഷരരൂപവും 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു എന്ന സത്യം ഭൂമിയിൽ ഒരു വ്യക്തിയായിട്ട് നടന്നു നീങ്ങിയത് അന്ന് കണ്ട ആളുകളുടെ തെളിവുകളും അതിൻ്റെ ജെറുസലേം ദേവാലയവും അതിൻ്റെ ആ രാഷ്ട്രമായ ഇസ്രായേൽ രാഷ്ട്രവും അതിൻ്റെ ഹീബ്രു ഭാഷയും എല്ലാം അടങ്ങുന്ന രാഷ്ട്രവും ആ സത്യവും ഇന്ന് ഭൂമിയിൽ ശാസ്ത്രീയമായിട്ട് മനുഷ്യന് കാണാവുന്ന രീതിയിൽ, കണ്ണുകൊണ്ട് കാണാവുന്ന രീതിയിൽ ഉണ്ട് എന്ന പരമസത്യം നിലവിലിരിക്കെ കർത്താവ് പറയുകയാണ്, അവൻ്റെ നാമത്തെ എവിടെ കണ്ടുമുട്ടാൻ പറ്റും? സ്വർഗീയ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ, നിത്യജീവനിൽ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഒരു വ്യക്തിയെ നേരിട്ട് കാണുന്നതുപോലെ അവൻ്റെ നാമം നിങ്ങളുടെ നെറ്റിത്തടത്തിലുണ്ടെങ്കിൽ ആ നാമം പേറുന്ന വ്യക്തിയെ നിങ്ങൾ ആ നാമത്തെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ നെറ്റിത്തടത്തിൽ മുദ്ര വെച്ച ആ നാമത്തെ ഒരു വ്യക്തിയെ നേരിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞേ, ഇനി ഒരിക്കലും അവിടെ രാത്രി ഉണ്ടായിരിക്കില്ല, ദൈവത്തിൻ്റെ കുഞ്ഞാട്ടിനെയും സിംഹാസനം അതിലുണ്ടായിരിക്കും, അവിടുത്തെ ദാസർ അവിടുത്തെ ദർശിക്കും. കേട്ടോ, അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത് അവിടുത്തെ ദാസർ അവിടുത്തെ ദർശിക്കും. അവിടെ കാണാൻ പറ്റും, നേരിട്ട് കാണാൻ പറ്റും, കണ്ണുകൊണ്ട് കാണാൻ പറ്റും. ഈ ദർശിക്കുക, കണ്ണുകൊണ്ട് കാണുമെന്നല്ല അവിടെ ചോദിച്ചിരിക്കുക. അതിനകത്തൊരു ഓരോ നിഗൂഢ അർത്ഥമുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ കാണുന്നതിനെയാണ് ഞാൻ കണ്ടു കാണുക എന്നാണ്. ഒരു വസ്തുവിനെ മനസ്സിൻ്റെ തലം, ആത്മാവിൻ്റെ തലം, ശരീരത്തിൻ്റെ തലം, ശരീരത്തിൻ്റെ തലവും ആത്മാവിൻ്റെ തലവും മനസ്സിൻ്റെ തലവും കൊണ്ട് മൂന്ന് തലത്തിൽ ഒരു ത്രിമാന ദർശനം, ത്രിമാന കാഴ്ചപ്പാട്, ഒരു ത്രിതല ദർശനം ആ വ്യക്തിയെ നമുക്ക് അവിടെ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ആ ഒരു വസ്തുവിൻ്റെ പിതാവായ ദൈവത്തെ, അവൻ്റെ ആത്മരൂപത്തെ നമ്മൾ കാണുന്നു. യേശുവാകുന്ന ദൈവത്തെ ഭൂമിയിൽ കണ്ട യേശുവിനെ അക്ഷരൂപത്തിൽ കണ്ടത് കാണുന്നു. പിന്നീട് ആ അക്ഷരൂപത്തിൽ കണ്ട വ്യക്തിയെ നേരിട്ട് വ്യക്തിയായിട്ട് കാണുന്നു. അവരൊരു ത്രിതല ദർശനം, ഒരു ത്രിതല ജ്ഞാനം, ഒരു ത്രിതല കാഴ്ചപ്പാട് നമുക്ക് കൊടുക്കും. എന്ന് പറഞ്ഞാൽ അതിന് ശാസ്ത്രീയ വശം എന്ന് പറഞ്ഞാൽ ഒരു വസ്തു തന്നെ പൂർണ്ണാവസ്ഥയിൽ നേരിട്ട് കാണാൻ പറ്റുന്നു തന്നെ അതിൻ്റെ രത്നം ചുരുക്കം. അതുകൊണ്ടാണ് ആ വചനത്തെ വിശുദ്ധ ഗ്രന്ഥത്തിൽ കർത്താവ് എവിടെയാണ് എഴുതിച്ചത്? വെളിപാട് 22:6 എഴുതിച്ചിരിക്കുകയാണ്, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം തെളിവോടുകൂടി വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ വചനം, ഇതൊക്കെ നമ്മൾ അതിൻ്റെ ആത്മീയ തലത്തെ, അതിൻ്റെ നിഗൂഢ രഹസ്യത്തെ, അതിൽ അന്തർലീനമായിരിക്കുന്ന നിഗൂഢ സത്യത്തെ, സത്തയെ ഉൾത്തുപോലെ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ആനന്ദം എത്ര ആത്മീയ വളർച്ചയാണ്, എത്ര ആത്മീയ സന്തോഷമാണ് അത് നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെ നമുക്ക് മരിച്ചാൽ എന്താ പ്രിയപ്പെട്ട? മരണത്തെ പോലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. മരണത്തെ പോലും നിങ്ങൾ പേടിക്കേണ്ട, ഭയപ്പെടേണ്ട. നീ മരിച്ചാലും ഞാൻ നിന്നെ ഉയർപ്പിക്കും. ഞാനാണ് പുനരുത്ഥാനം, ഞാനാണ് സ്വർഗീയ, ഞാനാണ് നിത്യജീവൻ, ഞാനാണ് നിങ്ങൾക്ക് ജീവൻ തന്നത്, ഞാനാണ് നിങ്ങളുടെ ആത്മാവും ജീവനും. ഈ വചനങ്ങളെ വിശ്വാസയോഗ്യ സത്യവുമാണ്. നിങ്ങൾ കേട്ട വചനങ്ങൾ ആത്മാവും ജീവനുമാണ് എന്ന് പറഞ്ഞാൽ ആത്മാവുമാണ് ജീവനും. ജീവൻ എന്ന് പറഞ്ഞാൽ ശരീരം, ശരീരവുമാണ് ആത്മാവാണ്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഭൂമിയിലെ ശരീരത്തെ വീണ്ടും അതിൻ്റെ മറ്റൊരു മഹത്വമുള്ള ശരീരമായി ആ ശരീരവും ആത്മാവോട് കൂടി വീണ്ടും ഒന്നുകൂടെ നമ്മുടെ കയ്യിലേക്ക് തരുന്ന ആ മഹത്തായ സത്യമാണ് ഈ പരമസത്യം. അതുകൊണ്ടാണ് കർത്താവ് ഇപ്രകാരം എഴുതി വെച്ചിരിക്കുന്നത്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം, അവിടുത്തെ നാമം അവരുടെ നെറ്റിത്തടത്തിലുണ്ടായിരിക്കും. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊരു ശ്രദ്ധിക്കേണ്ട വചനമാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ, യേശു എന്ന നാമം നമ്മുടെ നെറ്റിയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രാവിൻ്റെ രൂപമുള്ള മുദ്രയായും യേശു എന്ന നാമമായും നമ്മുടെ സഭയിലെ കൗദാശിക തലങ്ങളുടെ അടയാളങ്ങളായും അതിൽ അന്തർലീനമായിരിക്കുന്ന ആത്മാവിൻ്റെ ജീവനായും എല്ലാം അതിൻ്റെ മൊത്തം രൂപമായ യേശു എന്ന നാമം നമ്മുടെ നെറ്റിത്തടത്തിലുണ്ട്. അപ്പോൾ യേശു എന്ന നാമം നെറ്റിത്തടത്തിൽ ഉണ്ടായിരിക്കേണ്ട സ്ഥാനത്ത്, യേശു എന്ന നാമം നെറ്റിത്തടത്തിൽ ഉണ്ടായിരിക്കേണ്ട അതേ സ്ഥാനത്ത് മറ്റ് എന്തെങ്കിലും നാമം കയറിക്കൂടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാനാണ് ഈ ഈ ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ എന്തെങ്കിലും നാമം കയറിയിട്ടുണ്ടെങ്കിൽ, ഒന്നെങ്കിൽ സിനിമയുടെ രൂപം, ആ സിനിമകളിലെ വ്യക്തി രൂപം, അല്ലെങ്കിൽ ഈ ലോകത്തിലെ സമ്പത്തിൻ്റെ രൂപം, സമ്പത്തിൻ്റെ ആശയങ്ങളുടെ രൂപം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ ജർമ്മൻ ഭാഷ പോലത്തെ ചില ആശയങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് പൊട്ടിച്ച് ഹൃദയസ്ഥമാക്കി അവിടെ പോകുന്നു. അപ്പോൾ അത് പോയി കഴിയുമ്പോൾ നമുക്ക് സമ്പത്ത് ധാരാളം കയ്യിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ യേശു എന്ന നാമം നെറ്റിത്തടത്തുനിന്ന് പോകും. കാരണം പിന്നെ യേശുവിനെ ആരാധിക്കാൻ നമുക്ക് സമയമില്ല, യേശുവിനെ കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല, വിശുദ്ധഗ്രന്ഥം വായിക്കാൻ സമയമില്ല, വിശുദ്ധ ബലിയിൽ പോകാൻ സമയമില്ല, ക്രിസ്തുവിനെ ആരാധിക്കേണ്ട ആവശ്യം പിന്നെയില്ല. കാരണം ഞാൻ ആഗ്രഹിച്ചല്ല എൻ്റെ കൈ കിട്ടി, പിന്നെ എനിക്കെന്തിനാ യേശുവിൻ്റെ ആവശ്യം? ആ അവസ്ഥയിൽ ക്രിസ്തു എന്ന നാമം നിന്റെ നെറ്റിത്തടത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പ്രിയ സഹോദര സഹോദരി, നീ ചിന്തിച്ചോ, പിന്നീട് ഒരിക്കലും നഷ്ടപ്പെട്ടു പോയ ആ യേശുവിൻ്റെ നാമത്തെ ഒന്ന് റീപ്ലേസ് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞോണം. വളരെ ശക്തമാണ് തിരിച്ചറിയണം. അതുകൊണ്ട് നീ നിൻ്റെ ടെലിവിഷന് മുമ്പിലിരിക്കുമ്പോൾ, നീ നിൻ്റെ മൊബൈൽ കൈ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നീ നിൻ്റെ സുഹൃത്തുമായിട്ട് സംഭാഷണം എത്തപ്പെടുമ്പോൾ, നീ യാത്ര ചെയ്യുമ്പോൾ, നീ കണ്ണുകൊണ്ട് കാണാൻ ആഗ്രഹിച്ച എന്തെങ്കിലും ചിത്രങ്ങളോ ചലനങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ സുഗന്ധങ്ങളോ അതിൻ്റെ ആശയങ്ങളോ പ്രത്യയശാസ്ത്രങ്ങളോ എന്തെങ്കിലും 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 അതിൻ്റെ മേലെ നമുക്കൊരാഗ്രഹമോ താല്പര്യമോ തോന്നി യേശുവിൻ്റെ നാമം നമ്മളെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ സസൂക്ഷ്മം ശ്രദ്ധിക്കേണ്ട കാലമാണ്. കാരണം നമ്മളറിയില്ല നമ്മളിൽ നിന്ന് ഈ നാമം നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മളിന്ന് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപമുള്ള പക്ഷി ഇറങ്ങി പോകുന്നത് നമ്മളറിയില്ല. പണ്ട് സാംസന് പറ്റിയ പോലെ ഇരിക്കും.
സാംസനെ കീഴ്പ്പെടുത്തി കഴിയുമ്പോഴാണ് അവൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ശക്തിയെല്ലാം ചോർന്നു പോയല്ലോ, ഇനി ഞാൻ എന്തു ചെയ്യും? അപ്പോഴാണ് മനസ്സിലാകുന്നത്, ഓ, ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ പറന്നു പോയി, അയ്യോ ഞാനിത് അറിഞ്ഞില്ലല്ലോ. എപ്പോഴായിരുന്നു പോയത്? ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിന് മുമ്പിൽ, സ്ത്രീയുടെ സ്നേഹത്തിന് മുമ്പിൽ, ഒരു സ്ത്രീയുടെ സാമീപ്യത്തിൽ അവൻ തൻ്റെ ദൈവത്തിൻ്റെ ആത്മാവിനെ മറന്ന് അവൻ്റെ രഹസ്യം പങ്കുവെച്ചപ്പോൾ അവന് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഏതെല്ലാം രഹസ്യ സംഭവങ്ങൾ കാണുകയോ രഹസ്യ സന്ദേശങ്ങൾ കേൾക്കുകയോ രഹസ്യ ചലനങ്ങളോ ഡാൻസുകളോ പാട്ടുകളോ നൃത്തങ്ങളോ അതിൻ്റെ സംഭവങ്ങളോ സിനിമകളോ സീരിയലോ അതുപോലെ തന്നെ ഈ ലോകത്തിലെ ആഡംബരമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഹൃദയത്തിൽ രഹസ്യമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് പറയുകയാണ്, മകനെ മകളെ, എൻ്റെ നാമം നിൻ്റെ നെറ്റിത്തടത്ത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അതിനെ പുനഃസ്ഥാപിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും ഒരവസരം കൂടെ കർത്താവ് തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഇന്ന് കേട്ടുന്ന ചില വാർത്തകൾ നമ്മളറിയാം, ജസ്റ്റ് വാർത്തകൾ മാത്രം കേട്ടപ്പോൾ ഇറാനുമായിട്ടുള്ള സംഘർഷം ഗൾഫ് മേഖല വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. ഇറാനായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ടാകും. അപ്പോൾ ഏത് നിമിഷം അത് സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചാൽ പെട്ടെന്ന് നമ്മുടെ ധ്യാന സെൻ്ററുകൾ, വാഹനയാത്രകളെല്ലാം ബ്ലോക്ക് ആവുക, നിശ്ചലമാകുക, അല്ലെങ്കിൽ പെട്ടെന്നെല്ലാം നിന്നു പോകുക എന്നുള്ള അവസ്ഥ എപ്പോഴും നമ്മുടെ മുമ്പിൽ കണ്ടോണം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു അവസരം, ഇപ്പോൾ ഏതെങ്കിലും ഒരു ധ്യാന സെൻ്ററിലേക്ക് ഓടാൻ, ഒന്നും കൂടെ കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി, സ്വർഗീയ അപ്പാ എന്നോട് കരുണയായിരിക്കണമേ, എൻ്റെ നിരവധിയായ തെറ്റുകൾ, നിരവധിയായ തിന്മകൾ എന്നോട് ക്ഷമിച്ചെന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് നിലവിളിക്കാൻ ഇപ്പോൾ അവർ അവസരം നമ്മുടെ മുമ്പിലുണ്ട്. ആ കിട്ടിയ അവസരത്തെ, ഇപ്പോൾ അവസരത്തെ നഷ്ടപ്പെടുത്താതെ പ്രിയ സഹോദര സഹോദരി, എപ്പോൾ ഉടനുടൻ ഏതെല്ലാം ധ്യാന സെൻ്ററുകൾ നമ്മുടെ അടുത്തുണ്ടോ, ഏതെല്ലാം ധ്യാന സെൻ്ററിലേക്ക് പോകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടോ, അവിടെ എത്രയും പെട്ടെന്ന് എത്തിക്കൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് വിശുദ്ധി പ്രാപിച്ച്, നമുക്കറിയാം ഒരു ധ്യാന സെൻ്ററിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആത്മീയ ശക്തി, ആത്മീയ ജ്ഞാനം, ആത്മീയ അറിവ്, ആത്മീയ പരിവേഷം, ആത്മീയ അഭിഷേകം നമുക്ക് ലഭിക്കുന്നത്. കാരണം അവിടെ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അതിൻ്റേതായ പാട്ടുകൾ, അതിൻ്റേതായ ആരാധനകൾ, അതിൻ്റേതായ ക്ലാസ്സുകൾ, അതിൻ്റേതായ കുമ്പസാരങ്ങൾ, അതിൻ്റെ അഭിഷേക ആരാധനകൾ എല്ലാം അവിടെയാണ് ലഭിക്കുന്നത്. അവിടുന്ന് കിട്ടി മേടിച്ച് നമ്മുടെ ബാറ്ററി നിറച്ചു വെച്ചോണം. കാരണം പിന്നെ ചോർന്നു പോയാൽ പിന്നീട് ചാർജ് ചെയ്യുക സാധ്യമല്ല. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, യേശുവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദങ്ങൾ 30-ാമത്തെ ഒരു എപ്പിസോഡാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ എപ്പിസോഡുകൾ കൊണ്ട് ഏകദേശം ചിലപ്പോൾ ഒന്നോ രണ്ടോ എപ്പിസോഡുകളുടെ വെളിപാടിനെ ആസ്പദമാക്കി നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ കിട്ടിയ ക്ലാസ്സുകളെ ഇതിലെല്ലാം അന്തർലീനമായി എല്ലാം ശാസ്ത്രീയമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ വെളിപാട് ഗ്രന്ഥം എല്ലാം ശാസ്ത്രീയമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതിനകത്ത് ഇത് ശരിക്കും മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു ത്രിമാന തലമുണ്ട്, ഒരു ത്രിതലമുണ്ട്, ഒരു ത്രിതല ജ്ഞാനമുണ്ട്, ഒരു ത്രിതല ശാസ്ത്രീയമുണ്ട്, ദൈവവചനമുണ്ട്, അതിനകത്ത് ഭൂമിയിലെ അർത്ഥങ്ങളുണ്ട്, അതിനകത്ത് സ്വർഗവും ഭൂമിയും ശാസ്ത്രീയമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന നിഗൂഢ അർത്ഥങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ ശരിയായ വിശ്വാസയോഗ്യമായ, അതുകൊണ്ടാണ് കർത്താവ് അത് എടുത്തു പറയുന്നത്, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. അത് ഇട്ടിട്ട് കർത്താവ് രണ്ട് പ്രാവശ്യം പറയുകയാണ്. വെളിപാട് 21:5 വെളിപാട് 22:6 കർത്താവ് പറയാണ് ഈ വചനങ്ങൾ വിശ്വാസയോഗ്യമാണ് എന്ന് പറഞ്ഞാൽ ഇത് ശാസ്ത്രീയമാണ്, ഇത് സത്യമാണ്, ഇത് പരമസത്യമാണ്. കാരണം നമുക്ക് ഇത്രയും ചിന്തിച്ചാൽ മതി പ്രിയപ്പെട്ടവരെ. ഒരു വലിയ ആണവ ബോംബ്, നമുക്കറിയാം റഷ്യയുടെയൊക്കെ വലിയ ആണവ ബോംബ് സാത്താൻ 2 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഭീമാകാരമായ ബോംബ് 20,000 കിലോമീറ്റർ ദൂരേക്കാണ് പോകുന്നത്. അത് വീഴുന്ന ഒരു ഭൂഖണ്ഡം പോലും ഉണ്ടാവുകയില്ലെന്നാണ് അവർ പറയുന്നത്. ഒരു ഭൂഖണ്ഡത്തിലേക്ക് ഇട്ടാൽ ആ ഒരു ഭൂഖണ്ഡത്തിന് അത് മതി. അത്ര ഭീമാകാരമായ ആണവ, അത് ശാസ്ത്രീയമാണ്. എത്രമാത്രം ശാസ്ത്രീയമായ പ്രോസസ്സിന് ശേഷമാണ്, എന്തുമാത്രം എന്തെല്ലാം കാര്യങ്ങൾ, എത്രയോ മനുഷ്യരുടെ ശാസ്ത്രീയ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു ബോംബ് ഇങ്ങനെ നിർമ്മിച്ചു വെക്കുക. അപ്പോൾ അത് പൊട്ടിയാൽ ഈ പറഞ്ഞ പുതിയ ആകാശവും പുതിയ ഭൂമിയും വരും. പഴയ ആകാശം പഴയ ഭൂമിയും കടന്നു പോകും, പുതിയ ആകാശം പുതിയ ഭൂമിയും കടന്നു പോകും. അപ്പോൾ സ്വർഗരാജ്യവും നിത്യതയും ഇട്ട് തുറക്കുന്ന പ്രപഞ്ചത്തിൻ്റെ താക്കോലാണ് ആണവ ബോംബ് സ്ഫോടനങ്ങൾ, ആണവ ബോംബ്. അപ്പോൾ അത് ശാസ്ത്രീയമാണെങ്കിൽ അതിനെപ്പറ്റി എഴുതിയിരിക്കുന്ന ഈ വചനങ്ങളും ശാസ്ത്രീയ സത്യമാണ് നമുക്ക് ഗ്രഹിക്കണം. എങ്കിലേ നമുക്കിതിൻ്റെ കാര്യങ്ങളെ ഗ്രഹിച്ച് ഉൾക്കൊണ്ട് ഒരു സ്റ്റെപ്പെങ്കിലും ഒരു സ്റ്റെപ്പ് അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പെങ്കിലും യേശുവിൻ്റെ അടുത്തേക്ക് വരാൻ സാധിക്കും. കർത്താവിൻ്റെ നാമം നമ്മുടെ നെറ്റിത്തടത്തിൽ പേറാൻ, അത് സ്ഥിരമായി സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനെ നമ്മളെല്ലാവരും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ തിരുവചനങ്ങളിൽ നിങ്ങൾക്ക് സംശയമുള്ള ചില ഭാഗങ്ങളൊക്കെ പിന്നീട് ആരെങ്കിലും കമൻറ്റിൽ കൂടി ചോദിച്ചാൽ ആ ഭാഗം മാത്രം ഇപ്പോൾ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഏകദേശം നമ്മുടെ ഈ വെളിപാടിൻ്റെ വെളിപ്പെടുത്തലുകൾ എന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ, എന്നാലും ഇത് ഒരു വർഷം പറഞ്ഞാലും തീരാത്തത്ര കാര്യമാണ്. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും മനുഷ്യർ അറിഞ്ഞിരിക്കേണ്ടതുമായ ഭാഗങ്ങളാണ് ഇരിക്കുന്നത്. വെളിപാട് ഗ്രന്ഥത്തെ അപ്പാടെ ഒരു എപ്പിസോഡാക്കിയിട്ടാൽ ഒരു 150-200 എപ്പിസോഡുകൾ വരും. കാരണം അത്ര ഈ ഇത്രയും വചനങ്ങൾ വളരെ രഹസ്യമായിട്ട് ഈ പ്രതീകാത്മക അർത്ഥങ്ങൾ കൊണ്ട് ചുരുക്കി എഴുതി വെച്ചിരിക്കുകയാണ്. അത് പറഞ്ഞ് സംസാരിച്ച് വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വികസിച്ച് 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 വരികയുള്ളൂ. ഒത്തിരി എടുക്കുകയാണ്. ചില ഒരു വർഷമൊക്കെ എടുത്താലും തീരാത്തത്ര വചന ക്ലാസ്സുകളാണ് വെളിപാട് ഗ്രന്ഥം. അത് എങ്കിലും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയൊക്കെ കർത്താവിൻ്റെ വചനം ദൈവജനത്തിൻ്റെ മക്കളുടെ അടുത്തേക്ക് എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് എങ്ങനെയാണ്, അപ്പോൾ പ്രത്യേകിച്ചും ആറ് മുദ്രകൾ, ആ ആറ് മുദ്രകളൊക്കെ പൊട്ടുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കണം. നമുക്കറിയാം അഞ്ചാമത്തെ വെളിപാട് 6:5, അവൻ മൂന്നാമത്തെ മുദ്ര തുറന്നപ്പോൾ വരിക എന്ന് മൂന്നാമത്തെ ജീവി എന്നോട് പറയുന്നത് ഞാൻ കേട്ടു. നോക്കിയപ്പോൾ അതാ ഒരു കറുത്ത കുതിര, അതിനെ പുറത്തിരിക്കുന്നവന് ഒരു ത്രാസ്. ആ നാല് ജീവികളുടെ മധ്യേ ഉണ്ടായിരുന്ന ഒരു ശബ്ദം പോലെ ഞാൻ കേട്ടു, ഒരു ദനാറിക്ക് ഇടങ്ങഴി ഗോതമ്പ്, ഒരു ദനാറിക്ക് മൂന്നിടങ്ങഴി ബാർലി, എണ്ണയും വീഞ്ഞും നശിപ്പിച്ച് കളയരുത് എന്ന് പറഞ്ഞാൽ ഒരു ദനാറ എന്നാൽ നമ്മുടെ ഇന്നത്തെ രീതി ഇവിടെ പറഞ്ഞാൽ ഒരു 10 രൂപയ്ക്ക് 100 ഗ്രാം അരി, അല്ലെങ്കിൽ 100 രൂപ കൊടുത്താൽ കിട്ടുന്നത് ഒരു 200 ഗ്രാം അരിയായിരിക്കും.
അത്ര ഭക്ഷ്യക്ഷാമമുണ്ടാവും. ഭക്ഷണ സാധനങ്ങൾ നമുക്ക് കിട്ടാതെ അവസ്ഥ വരുന്നൊക്കെയാണ് ഓരോ മുദ്ര പൊട്ടിക്കുമ്പോഴും ഓരോന്നിനകത്തും ഓരോ രഹസ്യമാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഓരോ മുദ്ര പൊട്ടുമ്പോഴും ഓരോ സംഭവമാണ് പോയി സംഭവിക്കുന്നത്. അത് ആ മുദ്ര പൊട്ടുക എന്ന് പറയുന്നതെല്ലാം ആണവ ബോംബുകൾ, കെമിക്കൽ ബോംബുകൾ, ഹൈഡ്രജൻ ബോംബുകൾ, ഇങ്ങനെ വലിയ സംഭവങ്ങൾ ലോകത്ത് നടക്കുമ്പോഴാണ് ഓരോ മുദ്ര പൊട്ടുന്നത്. ആ പൊട്ടുമ്പോഴെല്ലാം ഓരോ സംഭവങ്ങൾ ഭൂമിയിൽ നടക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ശാസ്ത്രീയമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത്തെ വരവിനായിട്ട് നമുക്ക് പ്രത്യേകം ഒരുങ്ങാം. ദൈവത്തിൻ്റെ തിരുവചനം പ്രിയപ്പെട്ടവരെ, ധ്യാന സെൻ്ററിലേക്ക് വരിക. കല്ലംകുളത്ത് ഞാൻ വീണ്ടും നിങ്ങളോട് ആവർത്തിച്ച് പറയുകയാണ്, 21, 22, 23 തീയതികളിൽ റൂഹാഭിഷേക ധ്യാനം, പരിശുദ്ധാത്മാഭിഷേക ധ്യാനം അവിടെയുണ്ട്. വരാം, നിങ്ങൾക്ക് വരാം. നിങ്ങൾക്ക് നല്ല കുമ്പസാര ക്ലാസ്സുകൾ, ധ്യാനങ്ങൾ തന്നുകൊണ്ട് ഒരുക്കാം. ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ നിറഞ്ഞ് ഒരു ക്രിസ്തു മനുഷ്യനായി, ഒരു ക്രിസ്തു കേന്ദ്രീകൃത ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് രൂപപ്പെടുത്തിയെടുക്കാൻ അവസാനമായിട്ട് കിട്ടുന്ന ചില സാഹചര്യങ്ങളും പശ്ചാത്തലവും ആയിരിക്കും ഒരുപക്ഷെ അത്തരം സാഹചര്യമായിരിക്കും നമുക്ക് മുമ്പിൽ കിട്ടുന്നത്. അത് നമ്മൾ പരമാവധി പ്രയോഗപ്പെടുത്തിക്കൊണ്ട്, പരമാവധി ഉപയോഗിച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യത്തെ ധ്യാന സെൻ്ററിലേക്ക് ധാരാളം ആളുകൾ വരാൻ ഇടവരട്ടെ, വരട്ടെ. അതിനായിട്ട് എല്ലാവരും പരസ്പരം തമ്മിൽ സംസാരിച്ച് ഈ ധ്യാന സെൻ്ററിലേക്ക് വരാൻ വേണ്ടി ശ്രദ്ധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.